ഇസ്രായേൽ ഇറാൻ സംഘർഷം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഉയർന്ന ബൈയിങ് മൊമെന്റമാണ് കാണുന്നത്. ഇന്ന് നിഫ്റ്റി ഡിഫൻസ് ഇൻഡെക്സ് ഒന്ന് പോയിന്റ് ആറ് ശതമാനം ഉയരുകയും ഒൻപതിനായിരം എന്ന ലെവലിന് മുകളിലേക്ക് എത്തുകയും ചെയ്തു. ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡർ അഞ്ച് ശതമാനവും ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡർ നാല് ശതമാനവും ഡാറ്റ പാറ്റേൺ മൂന്ന് ശതമാനവും ഉയർന്നു. ഭാരത് dynamics, Cochin shipyard, solar industries India, B E M L, Hindustan aeronautics limited തുടങ്ങിയ സ്റ്റോക്കുകൾ ഒന്ന് മുതൽ രണ്ട് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇവിടെ സുരക്ഷാ ചെലവുകൾ വർദ്ധിക്കുന്നതും പ്രതിരോധ ചെലവുകൾ വർദ്ധിക്കുന്നതും കൂടാതെ ഉയർന്ന ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുള്ളതിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നത് ഡിഫൻസ് എക്യുപ്മെൻറ്റുകൾക്കും സേവനങ്ങൾക്കുമുള്ള ഡിമാൻഡിന് കാരണമാകുമെന്നാണ് മാർക്കറ്റും പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഡിഫൻസ് സെക്ടറിൻ്റെ വിപണി മൂലധനം രണ്ടായിരത്തി പത്തൊമ്പത് ഫിനാൻഷ്യൽ ഇയറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ അൻപത്തഞ്ച് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. കൂടാതെ ഡിഫൻസ് സെക്ടറിൽ തദ്ദേശീയവൽക്കരണം അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടറിൽ ഇന്ത്യയിൽ തന്നെ പ്രൊഡക്റ്റുകൾ നിർമ്മിച്ച് ഡിഫൻസ് എക്യുപ്മെൻറ്റുകളെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലുള്ള അവസരം റീപ്ലേസ് ചെയ്യുന്ന പോളിസിയും ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് മുന്നിൽ മികച്ച അവസരമാണ് നൽകുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻ്റ് പെർഫോമൻസ് നടത്തുന്നത്. കൂടാതെ ഇന്ത്യ ഗവൺമെൻറ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ജി ഡി പിയുടെ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ ജി ഡി പിയുടെ രണ്ട് ശതമാനത്തിൽ നിന്നും മൂന്ന് മുതൽ നാല് ശതമാനത്തിലേക്ക് ഉയർത്താൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറാകുമ്പോഴേക്കും ഡിഫൻസ് സെക്ടറിൽ നിന്നുള്ള എക്സ്പോർട്ട് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഉയർത്താനും ഗവൺമെൻറ് ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾക്ക് ലഭിച്ചേക്കും. അതുകൊണ്ടാണ് ഡിഫൻസ് സെക്ടറിലെ ഒട്ടുമിക്ക സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ഷോർട്ട് ടൈമിൽ വന്ന റാലിയുടെ പശ്ചാത്തലത്തിൽ valuation point of view defence സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ ഉയർന്ന വാല്യൂഷനിലാണുള്ളത്. അതേസമയം long time investment point of view നോക്കുകയാണെങ്കിൽ സ്റ്റോക്കുകളൊക്കെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുകയാണെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. ഡിഫൻസ് സെക്ടറിൽ വന്ന റാലിയുടെ പശ്ചാത്തലത്തിൽ അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ലഭിക്കുന്ന ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് short time trading point of view മറ്റ് സെക്ടറിൽ അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ലഭിക്കുന്ന ചില സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് അഗ്രി സെക്ടറിലെ സ്റ്റോക്കായ ധനുക അഗ്രിടെക്. ഇന്ത്യയിൽ ഇപ്രാവശ്യം കൂടുതൽ മൺസൂൺ ലഭിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ധനുക അഗ്രിടെക് എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. റീസെൻ്റ്ലി സ്റ്റോക്കിൽ ഒരു ബുള്ളിഷ് മൂവ് വന്നിട്ടുണ്ട്. കൂടാതെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകുകയാണെങ്കിൽ സ്റ്റോക്ക് ഇവിടെ നിന്നും ഉയർന്ന് ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റൻപത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർന്നേക്കാം.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ഒരു പ്രധാന ലെവലാണ്. ഈ ലെവലിനടുത്ത് സ്റ്റോക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി അനുസരിച്ച് സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതുമാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. രണ്ടാമത്തേത് I T സെക്ടറിലെ സ്റ്റോക്കായ K P I T technology. K P I T technology എന്ന സ്റ്റോക്കിൻ്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും കഴിഞ്ഞ മൂന്ന് ദിവ കഴിഞ്ഞ മൂന്ന് മാസമായി സ്റ്റോക്ക് ഒരു സ്ട്രോങ് ബോട്ടം ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. കൂടാതെ ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് ക്യാൻഡിലും ഫോം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി നാനൂറ്റി പതിനഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിനെ short time trading point of view പരിഗണിക്കാവുന്നതാണ്. ഇവിടെ നിന്നും ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റൻപത്, ആയിരത്തി അറുന്നൂറ് തുടങ്ങിയ ടാർഗറ്റുകളാണ് നിയർ ടൈമിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ആയിരത്തി മുന്നൂറ്റി അൻപതിനടുത്ത് സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാനും പറ്റിയ റേഞ്ചാണ്. ഇവിടെ ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്റ്റോപ്പ് ലോസാണ് K P I T technology limited എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മൂന്നാമത്തേത് Godrej Industries Limited. Inverted head and shoulder രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ബ്രേക്കൗട്ട് എന്ന സ്റ്റോക്കാണ് ഗോദ്രേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക്. കൂടാതെ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റത്തോടൊപ്പം ഉയർന്ന സപ്പോർട്ടിംഗ് വോളിയവുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി പത്തിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിൽ ബ്രേക്കൗട്ട് കൺഫേം ആകും. ആയിരത്തി മുന്നൂറിനടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും ആയിരത്തി നാനൂറ്റൻപത്, ആയിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്റ്റോക്കിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവൽ കൂടിയാണ്. ഇവിടെ ആയിരത്തി മുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് ഗോദ്രേജ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.